നമസ്കാരം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ Council of Heads of Government മീറ്റിംഗിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ ഔദ്യോഗികമായി ക്ഷണിച്ചതായി pakistan വ്യക്തമാക്കി. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ കൗൺസിൽ ഓഫ് ഹെഡ്സ് ഓഫ് ഗവൺമെൻറ്റിൻ്റെ അധ്യക്ഷ സ്ഥാനം ഇക്കുറി പാകിസ്ഥാനാണ് വഹിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് യോഗം നടക്കുന്നത്. യോഗത്തിൽ പങ്കെടുക്കാൻ രാഷ്ട്രത്തലവന്മാർക്ക് കത്തയച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും ക്ഷണമയച്ചു എന്ന് pakistan വിദേശകാര്യ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. pakistan ഇന്ത്യയുമായി നേരിട്ട് ഉഭയകക്ഷി വ്യാപാരം നടത്തുന്നില്ല. ഇസ്ലാമാബാദ് ഉച്ചകോടി യോഗത്തിന് മുൻപ് മന്ത്രിതല യോഗവും സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗങ്ങളും നടക്കുമെന്നും മുംതാസ് സഹ്റ പറഞ്ഞു. എസ് സി ഒ അംഗരാജ്യങ്ങൾക്കിടയിൽ സഹകരണം അത്യാവശ്യമാണെന്നും അവർ വ്യക്തമാക്കി. India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങളാണ് ഷാങ്ഹായ് കോർപ്പറേഷനിൽ ഉള്ളത്. വെർച്വൽ രീതിയിൽ സംഘടിപ്പിച്ച എസ് സി ഒ ഉച്ചകോടിക്ക് ഇന്ത്യ കഴിഞ്ഞ വർഷം ആതിഥേയത്വം വഹിച്ചിരുന്നു. അന്ന് pakistan പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഗോവയിൽ നടന്ന S C O Council of Foreign മിനിസ്റ്റേഴ്സിൻ്റെ നേരിട്ടുള്ള ദ്വിദിന യോഗത്തിൽ പങ്കെടുക്കാൻ ബിലാവൽ ഭുട്ടോയും ഇന്ത്യയിലെത്തിയിരുന്നു. പന്ത്രണ്ട് വർഷത്തിനു ശേഷം ഇന്ത്യ സന്ദർശിക്കുന്ന ആദ്യത്തെ pakistan വിദേശകാര്യ മന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. അതേസമയം കോർപ്പറേഷൻ മീറ്റിംഗിലേക്ക് പ്രധാനമന്ത്രി narendra modi പോകില്ല എന്നുള്ള ചില സൂചനകൾ ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതിനുശേഷം അദ്ദേഹം പിന്നീട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന അറിയിപ്പാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനുമായി ഉഭയകക്ഷി വ്യാപാര ബന്ധം ഇല്ലാത്തതുകൊണ്ട് ഔദ്യോഗികമായി ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തില്ലെങ്കിലും പ്രശ്നമില്ല എന്ന ഒരു നിലപാടാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നേരത്തെ സ്വീകരിച്ചത്. പക്ഷേ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങളുമായുള്ള സഹകരണവും ഒക്കെ ഇന്ത്യ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ഔദ്യോഗിക ക്ഷണമായി സ്വീകരിച്ച് പോകണം എന്നുള്ള ചില തീരുമാനങ്ങൾ വന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.